തൊടുപുഴ നഗരസഭയിൽ നിന്നും വിരമിച്ച ഫ്യൂജി ഗംഗ ജോയിന്റ് സെക്രട്ടറി വിഎസ് എം നസീറിന് സ്വീകരണം നൽകി. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സംഘടനാ അംഗങ്ങളുടെ കുട്ടികളെ യോഗത്തിൽ അനുമോദിച്ചു.
തൊടുപുഴ സിന്നമൺ കൗണ്ടി ഹാളിലാണ് ഫ്യൂജി ഗംഗയുടെ കുടുംബസംഗമം നടന്നത്. ഇരുപത്തിയെട്ട് വർഷത്തെ സേവനത്തിന് ശേഷം തൊടുപുഴ നഗരസഭയിൽ നിന്നും വിരമിച്ച ഡഫേദാർ ഫ്യൂജി ഗംഗയുടെ ജോയിന്റ് സെക്രട്ടറി വി എസ് എം നസീറിന് യോഗത്തിൽ സ്വീകരണം നൽകി. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഫ്യൂജി ഗംഗയുടെ കുടുംബാംഗങ്ങളുടെ മക്കൾക്കുള്ള ഉപഹാര സമർപ്പണവും യോഗത്തിൽ നടന്നു. ഫ്യൂജി ഗംഗ വൈസ് പ്രസിഡന്റ് സി ബി ഹരികൃഷ്ണന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. മലപ്പുറം regional transport officer Naseer P A Padinjarekkara യോഗം ഉദ്ഘാടനം ചെയ്തു.
മരിക്കുക എന്ന് ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ പക്ഷേ ഫ്യൂജി ഗംഗ എന്ന സംഘടനയിലെ മുഖങ്ങളെല്ലാം എടുത്ത് പബ്ലിസൈസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും താഴെ തട്ടിലേക്കുള്ള ആളുകളുടെ ഇടയിലും ഇത്തരം ഒ- ഒത്തുചേരലുകളും സൗഹൃദങ്ങളും കൊണ്ട് നിലനിർത്താൻ പറ്റുമെന്നുള്ളതിന്റെ വലിയൊരു ഉദാഹരണമാണിത്. അപ്പൊ തീർച്ചയായിട്ടും ആ, അതിന്റെ കൂടെ പ്രവർത്തനങ്ങളായി കഴിഞ്ഞാൽ ഒന്നുകൂടെ മികച്ചതാവുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലെല്ലാം ഒരുപക്ഷെ ആ, വേറെ കോൺട്രിബ്യൂഷൻസ് ട്രഷറായിട്ട് മാത്രമല്ല, അങ്ങനെ ഒരു മുഖം മുനിസിപ്പാലിറ്റി പതിപ്പിക്കുന്നതിലും രാഷ്ട്രീയത്തിൽ പതിപ്പിക്കുന്നതിലും കുടുംബജീവിതത്തിൽ പതിപ്പിക്കുന്നതിലും അതുപോലെ ഈ ഫിസിക്കൽ പതിപ്പിക്കുന്നതിലും അങ്ങനെ സമൂഹത്തിന്റെ ഒരു പ്രതിച്ഛായ നിലനിർത്തുന്നതിലും ആ, സാറ് അങ്ങേയറ്റം ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ ആ, വ്യക്തിപരമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു. അതിനെല്ലാവിധ സപ്പോർട്ടും തീർച്ചയായിട്ടും ഫാമിലിയാണ് സാക്രിഫൈസ് ചെയ്യുന്നത്. ആ കുടുംബത്തിന് എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുന്നു. ഇത്രയും കാലം ഇദ്ദേഹത്തെ കയറൂരി പുറത്തേക്ക് വിട്ടതിന്. മുനിസിപ്പാലിറ്റിയിൽ കൈ പണി കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ കുളിച്ചൊരുങ്ങി വീണ്ടും ടൗണിലേക്ക് ഇറങ്ങും. അങ്ങനെ എല്ലാത്തിനും ഇറങ്ങി അവരുടെ സപ്പോർട്ടാണ്. അപ്പൊ അതിനെല്ലാം അവരെയും ഈ
Secretary C K Sunil Raj, air force group captain Hari C Shekhar, Thevara S H college assistant professor James, K S E B retired executive engineer P S Bhogendran, retired municipal health superintendent N P Ramesh Kumar, V S M Naseer തുടങ്ങിയവർ സംസാരിച്ചു.